ഹായ്, ലാലേട്ടൻ മനുഷ്യത്വം എന്താണ് എന്ന് കണ്ടസ്റ്റൻസിനോട് ചോദിക്കുന്നു. പല ആൾക്കാരും പല അഭിപ്രായങ്ങൾ പറയുന്നു. അതിൽ ശ്രീരേഖ പറഞ്ഞ ഒരു കാര്യം, മനുഷ്യത്വം എന്താണ് എന്നുള്ളത്, അത് കുറച്ച് നല്ലതായി എനിക്ക് ഫീൽ ചെയ്തു. അതുപോലെ ജാസ്മിനും റസ്മിൻ ബായും മനുഷ്യത്വത്തെക്കുറിച്ച് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അവരുടെ ആ നിലപാട്, ആ ഒരു വിഷയം ലാലേട്ടൻ്റെ മുന്നിൽ പൊളിച്ചു കൊടുത്തിട്ടുണ്ട് നമ്മുടെ djsibin. അതായത് സംഭവം ഇങ്ങനെയാണ്. djsibin പറയുന്നു, resminbai ജാസ്മിന് വയ്യാതിരിക്കുന്ന സമയത്ത്, വയ്യാതിരിക്കുക എന്നുള്ളത് ഒരു നമ്പറാണ് എന്നുള്ളത് നമ്മൾക്കെല്ലാവർക്കും അറിയാം. ഇവരുടെ ബന്ധത്തെ ആരൊക്കെയോ തെറ്റായി കണ്ടു എന്ന് വിചാരിച്ച് പൊട്ടി വിങ്ങി അങ്ങനെ ഇരിക്കുന്ന സമയം, ഉടായിപ്പ് അങ്ങനെ കിടക്കുന്ന സമയത്ത് resminbai വന്നിട്ട് ജിന്റോയോട് പറയുകയാണ്. ജിന്റോയെ ഇഷ്ടമേ അല്ല റസ്മിൻ ബായിക്ക്, എന്നാലും വന്ന് ജാസ്മിന് വേണ്ടി സംസാരിക്കുകയാണ്. ക്യാപ്റ്റൻ jinto, നിങ്ങൾ 2 ദിവസത്തേക്ക് ജാസ്മിനെ ഒന്നും പറയരുത് എന്ന് പറഞ്ഞ് കരഞ്ഞ് കാല് പിടിച്ച് jinto അത് അംഗീകരിക്കുന്നു. അതിനുശേഷം ഇത് djsibin പറയുന്ന കാര്യമാണ്. അങ്ങനെ 2 ദിവസം jinto ഒന്നും പറയില്ല എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ജാസ്മിൻ ജിന്റോയെ ചൊറിയുന്നൊരു കാഴ്ച ഞാൻ കണ്ടു എന്ന് djsibin ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് പറയുന്നു. അതുപോലെ റസ്മിൻ ബായും തീർച്ചയായും ആ വിഷയം അവിടെ ചൂണ്ടിക്കാണിച്ചത് വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അവരുടെ മനുഷ്യത്വം എന്താണ് എന്ന് ലാലേട്ടനും ജനങ്ങളും ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. പിന്നെ കൂടുതലായി ഒന്നും പറയാൻ ലാലേട്ടൻ അനുവദിച്ചില്ല, അത് വേറെ കാര്യം, പഴയ കാര്യമായതുകൊണ്ടായിരിക്കാം. അതായത് മറ്റുള്ളവർക്ക് മനുഷ്യത്വം വേണം, ഇവർക്ക് മനുഷ്യത്വം വേണ്ട എന്നുള്ളതാണ് ഇവരുടെ നിലപാട് എന്നാണ് എനിക്ക് മനസ്സിലായിരിക്കുന്നത്. എന്തായാലും സംഗതി പൊരിച്ചു. djsibin അങ്ങനെ ജാസ്മിൻ്റെയും ഈ പറയുന്ന റസ്മിൻ ബായുടെയും മനുഷ്യത്വം നമ്മൾക്ക് കാണിച്ചു തന്നു. നമ്മൾക്കറിയാവുന്നൊരു കാര്യമാണ്, ഒന്നുകൂടി നമ്മൾക്ക് പറഞ്ഞു തന്നു എന്നുള്ളതാണ്. സിബിൻ വളരെ വൃത്തിയായി സംസാരിച്ചു, അടിപൊളി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.